Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM കിസാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓഗസ്റ്റ് 2-നായിരുന്നു PM കിസാന്റെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. തുടക്കം മുതലുള്ളവർക്ക് 40,000 രൂപ വരെയാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസത്തെ ഗഡുവായിട്ടുള്ള 21-ാമത്തെ ഗഡുവിൻ്റെ പീരീഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അടുത്ത മാസമോ അതിൻ്റെ അടുത്ത മാസമോ തന്നെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നതാണ്. എന്നാൽ അതിനു മുൻപായിട്ട് തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ചില അറിയിപ്പുകൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ 21-ാമത്തെ ഗഡു കിട്ടുന്നതല്ല. ചിലരെങ്കിലും കിസാൻ നിധി ആനുകൂല്യത്തിന് അനർഹരായിരിക്കുന്നതാണ്. ഒന്നാമതായിട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർ 12/2019 ശേഷമാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ളത് എങ്കിൽ ഇനി കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. രണ്ടാമതായിട്ട് ഒരു കുടുംബത്തിലെ രണ്ടംഗങ്ങൾ കിസാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അതിലൊരാൾ അനർഹരാകുന്നതാണ്. ഏതെങ്കിലും ഒരാൾ കൃഷിഭവനുമായി ബന്ധപ്പെടുത്തി കിസാൻ നിധി ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. രണ്ടുപേരുടെയും പേരിൽ വ്യത്യസ്ത കൃഷിഭൂമി ഉണ്ടെങ്കിലും ഒരേ വീട്ടിലോ ഒരേ റേഷൻ കാർഡിലോ ഉണ്ട് എങ്കിൽ അതിൽ ഒരാൾക്ക് മാത്രമാണ് കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും ഇത്തരത്തിൽ വ്യത്യസ്ത അക്കൗണ്ടുകളിലൂടെ കിസാൻ നിധി ആനുകൂല്യമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരാൾ ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ സംശയം തോന്നിയ പലർക്കും 20-ാമത്തെ ഗഡു വിതരണം തടഞ്ഞിരിക്കുകയാണ്. നേരിട്ടുള്ള വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമോ ഇവർ അർഹരാണെങ്കിൽ ഗഡുത്തുക നൽകുന്നതാണ്. 19 ഗഡുക്കൾ വരെ തടസ്സമില്ലാതെ തുക എത്തിയ ചിലർക്കൊക്കെ 20-ാമത്തെ ഗഡുവിൻ്റെ തുക എത്തിച്ചേർന്നിട്ടില്ല. അതിനൊരു കാരണം ഫാർമർ ID എടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി നൽകിയിട്ടുള്ള വിവരങ്ങളാണ്. കരമടച്ച രസീതിൽ ഒന്നിലധികം ആളുകളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ആ പേരുകളെല്ലാം ഡേറ്റയിൽ നിന്ന് ആഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒന്നിലധികം പേരുകൾ വന്നതിനാൽ മിസ്മാച്ച് പോവുകയും ഗഡു വിതരണം മുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെടുത്തി കൃത്യമായിട്ടുള്ള രീതിയിലുള്ള അപ്ഡേറ്റുകൾ നടത്തിയാൽ മാത്രമേ തുടർന്നുള്ള തുക തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ. കൃഷിഭൂമി ഉണ്ടെങ്കിലും പ്രൊഫഷണൽ ജോലിയൊക്കെ ഉള്ളവർക്കും കിസാൻ നിധിയുടെ ആനുകൂല്യം തടയുന്നതാണ്. അതുപോലെ കിസാൻ നിധിയിൽ ചേരുന്ന വർഷം ആദായ നികുതി ഒന്നും അടച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിലോ ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും കിസാൻ നിധി ലഭിക്കുന്നതിന് അനർഹരായിരിക്കുന്നതാണ്. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലി കിട്ടുകയോ 10,000 രൂപയിലധികം പെൻഷൻ ലഭിക്കുകയോ ചെയ്യുന്നവർക്കും കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹതയില്ല. എന്നാൽ ഇതിൽ ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി ജീവനക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി കിസാൻ നിധിയുടെ ആനുകൂല്യം പറ്റുകയാണെങ്കിൽ പിടിവീഴുന്നതാണ്. വാങ്ങിയ കിസാൻ നിധിയുടെ തുക തിരികെ ലഭിക്കുന്നതുമായി ബന്ധപ്പെടുത്തി റവന്യൂ റിക്കവറി നടപടികളും നേരിടേണ്ടി വരുന്നതാണ്. അതായത് പിടിക്കപ്പെടുകയാണെങ്കിൽ കിസാൻ നിധി വാങ്ങിയ മുഴുവൻ തുകയും പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇനി നിങ്ങൾ പദ്ധതിയിൽ അനർഹരാണോ അർഹരാണോ എന്ന് നോ your status എന്ന PM കിസാൻ്റെ വെബ്സൈറ്റിൻ്റെ സംവിധാനം ഉപയോഗിച്ചാൽ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. സ്മാർട്ട് ഫോൺ വഴിയോ PM കിസാൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധനയോ മുഖേന നമുക്കിത് കണ്ടെത്താവുന്നതാണ്.
അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളോ മുഖേന കൃത്യമായിട്ട് സ്റ്റാറ്റസ് പറഞ്ഞു വരുന്നതാണ്. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അറിയിപ്പുകളൊന്നും ഇല്ല എങ്കിൽ തടസ്സമില്ലാതെ തന്നെ 21ാമത്തെ ഗഡുവിൻ്റെ വിതരണവും എത്തിച്ചേരുന്നതാണ്. എന്നാൽ ചിലർക്കൊക്കെ ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിയുന്നത് വരെ ടെമ്പററി ആയിട്ട് ആനുകൂല്യം തടഞ്ഞു വച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അനർഹരായവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അയോഗ്യത ഒന്നുമില്ലാത്തവർക്ക് കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. അനർഹരായിട്ട് വാങ്ങുന്നവർക്ക് PM കിസാൻ്റെ പോർട്ടൽ വഴി സറണ്ടർ ചെയ്യുവാനും ഓപ്ഷനുണ്ട്. അടുത്ത മാസമോ അതിനടുത്ത മാസമോ ആയിരിക്കും 21ാമത്തെ ഗഡുത്തുക എത്തുന്നത്. PM കിസാനുമായി ബന്ധപ്പെടുത്തിയുള്ള എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.